ഇപ്പോൾ അമ്മയുടെ ഈ പ്രശ്നം നടക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് എല്ലാവരും സിനിമയെ നോക്കിക്കാണുന്നത്. ഒരുപാട് റിലീസുകൾ ഇനി വരാൻ കിടക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച റിലീസായ രണ്ട് സിനിമകളുടെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒന്ന് മീര ജാസ്മിൻ ചിത്രവും ഒന്ന് Manju വാര്യർ ചിത്രവും. ഇവർ രണ്ടുപേരും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുകയും പിന്നാലെ ഒരുപാട് യുവതാരങ്ങളെ അണിനിരത്തുന്ന സിനിമകളായിരുന്നു ഇവ രണ്ടും. എന്നാൽ ഇത് രണ്ടും തന്നെ ഇപ്പോൾ ജയിക്കാതെ തിയേറ്ററിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. തിയേറ്ററിൽ ഇപ്പോൾ ഫൂട്ടേജ് സിനിമയായാലും മീര ജാസ്മിന്റെ സിനിമകളായാലും ഒന്നും തന്നെ വിജയിക്കുന്നില്ല എന്നാണ് കാണുന്നത്. സൂപ്പർ നായികമാർ എന്ന് പറയുന്ന Manju വാര്യരുടെയും മീര ജാസ്മിന്റെയും സിനിമ ഇപ്പോൾ തിയേറ്ററിൽ ആളു കയറാതെ മുടങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും മലയാള സിനിമയോട് ഒരു വലിയ ദേഷ്യമായി മാറിയിരിക്കുന്നു. എല്ലാവർക്കും അതറിയാൻ പോലും വളരെ പ്രയാസമായിരിക്കുന്നു. നിരവധി പേർക്ക് അറിയേണ്ട കാര്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അമ്മയെക്കുറിച്ചും അമ്മയിൽ ബാധിക്കുന്ന നിരവധി കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതെന്ന് പറയണം. കാരണം മഞ്ജുവിനെക്കുറിച്ചും മഞ്ജുവിന് ഇനി സിനിമയില്ല എന്നുള്ള വാർത്തയെക്കുറിച്ചുമാണ് പറയുന്നത്. ഇതിനു മുൻപ് Dileep ഇനായിരുന്നു ഈ ഒരവസ്ഥ. Dileep ഇന്റെ കേസിൽ പിടിപെട്ടപ്പോൾ അദ്ദേഹത്തിന് സിനിമകളില്ലായിരുന്നു. സിനിമകൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് താരമൂല്യത്തോടെ ജീവിതത്തിൽ വിജയിക്കുന്നില്ലായിരുന്നു. അത് വളരെയധികം വിഷമമുള്ളൊരു കാര്യമാണ്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. മഞ്ജുവിന് ഇനി സിനിമയില്ലാത്ത അവസ്ഥയാണെന്നും Dileep ഇനേക്കാൾ വലിയ പണിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നതെന്നും പറയുന്നു. സംഭവം സത്യം തന്നെയാണ്. വലിയ പണി തന്നെയാണ് ഇപ്പോൾ മഞ്ജുവിന് ലഭിച്ചിരിക്കുന്നത്. ഇത്രയും നാൾ മഞ്ജുവിൻ്റെ ഒരു ചിത്രം പുറത്തിറങ്ങുമ്പോൾ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഫൂട്ടേജ് എന്ന സിനിമയുടെ കാര്യങ്ങളും വിശേഷങ്ങളും പുറത്തു വരുമ്പോൾ പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നുണ്ട്. എത്രമാത്രം കുറഞ്ഞിട്ടുണ്ടെന്ന് ബോധ്യമാകുന്നുണ്ട്. അതും പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുകൊണ്ടാണ് പറയുന്നത് Manju വാര്യറിന് ചെറിയ പണിയൊന്നുമല്ല, Dileep ഒരു യമണ്ടൻ പണി തന്നെയാണ് കൊടുത്തതെന്ന്. ഈ Dileep ഇന്റെ സിനിമകളൊക്കെ തന്നെ വിജയിക്കാതെ പോകുന്നത് അദ്ദേഹം ആ കേസിൽ ഇടപെട്ടതിന് ശേഷമാണ്. അതിനുശേഷമാണ് ഇത്തരമൊരു അധപതനം സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ മഞ്ജുവിന് Dileep ഇന് സംഭവിച്ചതിനേക്കാൾ ഒരു വലിയ അധപതനം തന്നെയാണ് കാത്തിരിക്കുന്നത്. അത്തരത്തിലേക്കൊരു പോക്കാണ് നമ്മൾ കാണുന്നതും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ Manju വാര്യരുടെ പേരിൽ കടുത്ത വിമർശനങ്ങളുണ്ടായിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഒരു നടി മാത്രമാണ് മൊഴി മാറ്റി പറഞ്ഞതെന്നും തന്റെ മൊഴിയല്ല എന്ന് പറഞ്ഞതെന്നുമൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അതാരാണെന്ന് അന്വേഷിച്ചെത്തിയപ്പോൾ എല്ലാവർക്കും മനസ്സിലായത് മഞ്ജുവാണെന്നാണ്. മഞ്ജുവിലേക്ക് തന്നെയാണ് എല്ലാവരും അത് നീട്ടിക്കൊണ്ടുപോയത്. എന്നാൽ തെളിവുകളൊന്നുമില്ലാതെയാണ് മഞ്ജുവിനെ കുറ്റപ്പെടുത്തുന്നതെന്ന് പറഞ്ഞ് മഞ്ജുവിന്റെ ആരാധകർ തന്നെ രംഗത്തുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും Manju തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നു. അഭിനയിച്ച സിനിമകൾ ഉൾപ്പെടെ എല്ലാവരും പറയുമ്പോൾ അതെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും Manju വാര്യറിന് ഇപ്പോൾ കടുത്ത വിമർശനമാണ്. Manju വാര്യർക്ക് നേരെയുള്ള കടുത്ത വിമർശനം തന്നെയാണ് ഇനി അവസാനിക്കേണ്ടതെന്ന് പറയണം. മഞ്ജുവിനോട് ഇങ്ങനെ കാണിക്കാൻ പാടില്ല. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആ പെൺകുട്ടിയെ ഇങ്ങനെ ക്രൂശിക്കുന്നത്? അത്രമാത്രം തെറ്റ് ആ പെൺകുട്ടി ചെയ്തിട്ടുണ്ടോ? എന്തിനായിരിക്കും നിങ്ങളെല്ലാവരും കുറ്റം പറയുന്നതെന്ന് അറിയില്ല എന്നും Dileep ഇന് പാര വെച്ചത് മഞ്ജുവാണെങ്കിൽ തിരിച്ച് അതേ പാര ലഭിക്കുന്നുണ്ടായിരിക്കാം. അത് കിട്ടണമല്ലോ. അത് അങ്ങനെ തന്നെയല്ലേ നിയമവ്യവസ്ഥ. അതുപോലെ തന്നെയാണെന്ന് കരുതിയാൽ മതിയെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.